അരിപ്പുവിൻ്റെ പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. അരിപ്പു ഇംഗ്ലീഷിൽ ഹാർപിക് എന്ന് വിളിക്കുന്ന അരിപ്പു. അരിപ്പുവിൻ്റെ സാധനം എല്ലാത്തിലും എന്ന പോലെ വ്യാജനാണ്. സാധാരണ ഈ അരിപ്പുവിൻ്റെ ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന പാട്ട് ആരോമലേ നിന്നാരോമലേ നിന്നാലെ ആരാണ്ടു പൂങ്കാവനം എന്ന് പറയുന്ന പാട്ട് ഓർമ്മ വരും. എൻ്റെ പുന്നാരമോൻ പൂമോൻ പുന്നാര പുന്നാരമോൻ ആരോമലേ, ഈ പാട്ടാണ് ഓർമ്മ വരുന്നത്. ഏതായാലും ആ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ അരിപ്പ് പറയുന്ന സാധനം ഒന്ന് കേൾക്കാം.
അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. ഇവിടെ ഒരു ആ, ഒരു ഇസ്ലാം അ- അജ്മൽ കസബിനെ മയ്യത്ത് നിസ്കരിച്ചതുപോലെ ഏതെങ്കിലും ഒരു ആ, ഒരു ഹിന്ദുത്വ തീവ്രവാദിയെ പിടിച്ചിട്ട്
ആ
അജ്മൽ കസബിനെ എറണാകുളത്ത് ഒരു പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുന്ന വാർത്ത പിന്നീട് തെറ്റാണെന്ന്
തെറ്റൊന്നുമല്ല, അത് ഇവിടെ അടുത്തുള്ള പള്ളിയാണ്, നമുക്കറിയുന്നതാണ്. ഓക്കെ, തൃക്കാക്കര.
അതൊരു പത്രമാധ്യമത്തിൽ റിപ്പോർട്ട് ചെയ്തതിനപ്പുറത്തേക്ക് എന്ത് തെളിവാണ് അതിനുള്ളത്?
ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുള്ള.
ആ
അത് മതി.
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ഏത് പള്ളിയിൽ?
മയ്യത്ത് നിസ്കരിച്ചു പള്ളി ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു പള്ളിയാണ്.
പേര് പറയാമോ?
എന്തിന് അതിപ്പോ പറയണ്ട, അത് അത് നിങ്ങൾ എടുക്കുവോ?
ആ
അത് അതൊരു നെസസറി ആയിട്ടുള്ള നമ്മള് ഉം, എങ്ങനെ താ- താങ്കൾ ജസ്റ്റ് പറയുകയാണെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റില്ല.
അത് നിങ്ങൾ എടുക്കുവോ? ആ, പറ്റില്ല.
അപ്പം അത് ഏത് പള്ളിയാണെന്ന് അങ്ങനെയല്ല.
അപ്പൊ ഞാൻ പറയണൊന്നും നിങ്ങൾ എടുക്കില്ല. ആ, പിന്നെ
ആ അതാ ആരോമലേ
നമ്മള് താങ്കളൊരു എക്സ് ഹോമിയോപ്പത്താണ്, ഒരു വ്യക്തി അനുഭവം കൊണ്ട് നമുക്ക്
ആ,
നിന്നെ ആരോമലേ.
എങ്ങനെയാണ് ഒരു കാര്യം അംഗീകരിക്കാൻ പറ്റുക?
ആ
അപ്പോ നിങ്ങൾ പറയുന്ന പ്രകാരമാണെന്നുണ്ടെങ്കിൽ വ്യക്തി അനുഭവങ്ങളൊന്നും നിങ്ങൾ എടുക്കില്ല.
ആ ആ
അങ്ങനെയല്ല, വ്യക്തി അനുഭവങ്ങൾ
അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ ചോദ്യം, നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യം വീട് കിട്ടിയില്ല, അത് അയാളുടെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ആയിക്കൂടെ?
ആ ആ
ഒരാൾക്ക് അങ്ങനെ ഉണ്ടായി എന്നതിന്റെ പേരിൽ
ഉം, ഞാൻ പറഞ്ഞല്ലോ ഒരെണ്ണമല്ല, അതിന് സമാനമായ മറ്റൊരു ഇതുകൾ.
അപ്പൊ ഹിന്ദുക്കൾക്ക് വീട് കൊടുക്കാ ഹിന്ദുക്കൾക്ക് വീട് കൊടുക്കാത്ത മുസ്ലിങ്ങളില്ലേ?
ഇപ്പൊ താങ്കളുടെ ഞാൻ ഞാനത്
ഇതാണ് നമ്മുടെ അരിപ്പിൻ്റെ വീഡിയോ ക്ലിപ്പ്. അരിപ്പ് നിസ്കരിക്കാൻ പള്ളിയിലുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. പള്ളിയിൽ എവിടായിരുന്നു അരിപ്പ്? പള്ളിയിലെ ഏതെങ്കിലും ബാത്റൂമിലായിരുന്നോ? ഏത് പള്ളിയിലായിരുന്നു? തൃശ്ശിനാപ്പള്ളി, കരുനാഗപ്പള്ളി പള്ളി, പുതുപ്പള്ളി, പോട്ടാപ്പള്ളി, പൂച്ചാപ്പള്ളി, കാർത്തികപ്പള്ളി, പിന്നെ വേണ്ട ഇങ്ങനെ ഒരുപാട് പള്ളികളുണ്ട്. അതിലേത് പള്ളിയിലായിരുന്നു മോനെ നീ ഉണ്ടായിരുന്നത്? ഏത് പള്ളിയിലാ? ആ പള്ളിയുടെ പേര് പറയാൻ അവന് വലിയ മടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ കണ്ടിട്ടില്ലാത്ത, അവൻ അറിഞ്ഞിട്ടില്ലാത്ത, ആരും പറഞ്ഞിട്ടില്ലാത്ത പ്രവാചകനെക്കുറിച്ച് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങളിൽ മുഴുവൻ എന്ത് തരത്തിലെ മാലിന്യവും വായിലൂടെ നിക്ഷേപിക്കുന്ന അവന് അവന് പള്ളി ഏതാണെന്ന് അറിഞ്ഞുകൂടാ. അവനുണ്ടായിരുന്നത്രേ പള്ളിയിൽ. നിനക്കെന്തായിരുന്നു പള്ളിയിൽ? നീ ഭിക്ഷയെടുക്കാൻ പോയാ? തീർന്നില്ല. രണ്ടാമത് ഒരു വീഡിയോ കൂടി ആ ദിവസമൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
ഒസാമ ബിൻ ലാദൻ കൊല്ലപ്പെടുന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ബുദ്ധിജീവികള്
ആ ആ
ലാദന് വേണ്ടി കവിത എഴുതുന്ന കാലമാണ്.
ആ
അപ്പൊ ഈ ഒരു പള്ളിയിൽ മാത്രമൊന്നുമല്ല അന്ന് മയ്യത്ത് നിസ്കാരം നടത്തുന്നത്, കേരളത്തിലെ പല പള്ളികളിലും അത് നടന്നിട്ടുണ്ട്.
ആ ആ
അത് അപ്രസക്തമാണ് ഏത് പള്ളിയിലാണെന്നുള്ളത്. കാരണം ഏത് പള്ളിയിലും നടന്നിട്ടുണ്ടാകാം എന്നുള്ളതാണ് അവസ്ഥ.
അതാ അതാണ് ഏത് പള്ളിയിലും നടന്നിട്ടുണ്ടാകാം എന്നാണ് അവസ്ഥ.
കാരണം നിസ്കരിക്കാത്ത
ഇതാണ് അവൻ പറഞ്ഞത്. അവൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എന്താ? അവൻ ആ പള്ളിയിലുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഞാൻ ആ പള്ളിയിലുണ്ടായിരുന്നു, പക്ഷേ ആ പള്ളിയുടെ പേര് പറയണ്ട. അവൻ എന്തൊരു മര്യാദയുള്ള ഒരുത്തനാണെന്നറിയാവോ? അവൻ ആ പള്ളി ഏതാണെങ്കിൽ അവൻ അവിടെ വേണമെങ്കിൽ അത് വീഡിയോ പിടിച്ചേനെ, അവനവിടെ ഉണ്ടായിരുന്നെങ്കിൽ. എന്തിനാ അത് വിൽക്കാൻ, അതുകൊണ്ട് ജീവിക്കാൻ. മനസ്സിലായില്ലേ പറഞ്ഞത്? എന്നിട്ട് ഏത് പള്ളിയിൽ നടക്കാമായിരുന്നു എന്നാണ് പറയുന്നത്.
പള്ളികൾ കുറവാണ്.
ആ
അപ്പൊ അതില് ഞാനുണ്ടായിരുന്ന അന്നത്തെ മഹല്ല് പള്ളിയിൽ സംഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്.
ആ
അപ്പൊ അത് നിങ്ങൾക്ക് അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന ഒരു ധാരണയാണ് നിങ്ങൾക്ക് ഇന്ന് ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിഷ്വൽ തിങ്കിങ് ആണ്. അതാ ഞാൻ പറയുന്നത്.
ആ
ഇവിടെ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ, മുസ്ലിങ്ങളുടെ ഇടയിൽ ഭീകരവാദം എന്ന് പറയുന്നത് വളരെ ലൈറ്റായിട്ട് കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ്.
ആ ആ ആ
ഏഹ് ഭീകരവാദത്തിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ ഒരു മഹലും ആരെയും വിലക്കിയതായിട്ട് ഇവിടെ ചരിത്രമില്ല.
ഉം. ആ
എന്നാൽ ഇവിടെ മതം വിട്ടതിന്റെ പേരിൽ വിലക്കുകളും അതുപോലെ മറ്റു പലതും നമ്മൾ കാണുന്നു.
ഉം. ഉം. എടാ, നിൻ്റെ ഉമ്മാടെ ഗർഭപാത്രത്തിൽ കിടന്ന കാലഘട്ടം മുതൽ ക്യാമറയിൽ ചിത്രീകരിച്ച് വച്ചിരിക്കുന്ന ആരിഫിന് ഈ പറഞ്ഞത് ഏത് പള്ളിയാണ് എന്ന് പറയാൻ അവന് പറ്റുന്നില്ല. എന്ന് മാത്രമല്ല, അവൻ പറഞ്ഞതിലെ ഒരു വലിയ ഫാക്ച്വൽ എറർ എന്താണെന്നറിയോ? ഞാൻ പരിശോധിച്ചു. അതായത് മെയ് രണ്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒസാമ ബിൻ ലാദനെ കൊല്ലുന്നത്. ഈ ഒസാമ ബിൻ ലാദനെ കൊല്ലുന്ന സമയത്ത് കേരളത്തിൽ ബുദ്ധിജീവികൾ, ഇടതുപക്ഷ ബുദ്ധിജീവികൾക്ക് കവിത എഴുതാൻ പറ്റിയ സമയമല്ല. കൊല്ലപ്പെടുന്നത് കലണ്ടർ തീയതി പ്രകാരം ഒരു തിങ്കളാഴ്ചയാണ്. ആ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ആറാം തീയതിയോ ഏഴാം തീയതിയോ ആണ്. മെയ് ആറാണെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ ഏഴ്. ഈ ഏഴാം തീയതി ഏതെങ്കിലും ഒരു പത്രത്തിലോ ഏതെങ്കിലും ഒരു ചാനലിലോ ഇങ്ങനൊരു വാർത്ത കാണിക്കാൻ ഈ പരമദണ്ഡിക്ക് കഴിയില്ല. ഈ പരമദണ്ഡിക്ക് കഴിയില്ല. അവനൊരു പള്ളിയിലും കാ- കാണൂല. ഇവന് പള്ളിയിൽ കയറി നിസ്കരിക്കാനൊക്കില്ല. നിന്നെ ഞാൻ വെല്ലുവിളിക്കുക, ഏതെങ്കിലും ഒരു പള്ളിയിൽ കയറി നിസ്കരിച്ചാൽ നീ കരണ്ടടിച്ച് വീഴുന്നത് പോലെ താഴെ വീണും മരിക്കും. എന്താണെന്നറിയോ നീ മരിക്കുന്നത്? ആരും ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, ദേവാലയങ്ങളിലൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ആ പോസിറ്റിവിറ്റി നിനക്ക് താങ്ങാൻ പറ്റില്ല. കാരണം നീ പറയുന്നതും നീ ഭക്ഷിക്കുന്നതും നിൻ്റെ ജീവിതം മുഴുവൻ ഈ പറഞ്ഞതുപോലെ ഒരു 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 എന്താ പറയുന്നത് നെഗറ്റിവിറ്റിയുടെ പരം പരമകോടിയിലാണ്. അതുകൊണ്ടാണ് നിനക്ക് ഹോമിയോ ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ടാണ് നിന്നെ ഹോമിയോപ്പതി കൗൺസിലിൽ നിന്ന് അവർ പുറത്താക്കിയത്, നിൻ്റെ ഡോക്ടറേറ്റ് തിരിച്ചെടുത്തത്. നിൻ്റെ കൂടെ ഭാര്യമാർ ജീവിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞതുകൊണ്ടാണ്, ഈ നെഗറ്റിവിറ്റി ഉള്ളതുകൊണ്ട്. നിന്നോട് ആരോടെങ്കിലും ജീ ആരെങ്കിലും നിന്നോടൊപ്പം ജീവിക്കുന്നെങ്കിൽ അവർ ഈ പറയുന്ന അതിനേക്കാൾ ഇരട്ടി നെഗറ്റിവിറ്റിയിൽ കഴിയുന്നവരോ അല്ലെങ്കിൽ വേറൊരു ഗതിയുമില്ലാത്തതുകൊണ്ടോ കഴിയുന്നവരോ ആയിരിക്കും. അതുകൊണ്ട് അതിനകത്ത് നിനക്ക് ഒരു പള്ളിയിലും നിനക്ക് അകത്ത് കയറാൻ പറ്റില്ല, അതിൻ്റെ പരിസരത്ത് പോലും നിൽക്കാനൊക്കില്ല. സാധാരണ ഈ ക്രൈസ്തവ മതവിശ്വാസത്തിൽ പറയില്ലേ, കുരിശ് കാണുമ്പോൾ സാത്താൻ ഓടുമെന്ന് എന്ന് പറഞ്ഞ പോലെ നിനക്ക് ആ ശബ്ദം പോലും കേൾക്കാനൊക്കത്തില്ല. കാരണം അത് കേട്ടാൽ നിൻ്റെ ആ നെഗറ്റീവ് എനർജിക്ക് അത് സ്ട്രൈക്ക് ചെയ്തിട്ട് നീ ഹൃദയവും ആന്തരികാവയവങ്ങളും പൊട്ടി മരിച്ചു പോകും. ഒരു തർക്കവുമില്ല.
ഞാൻ പറഞ്ഞത് ഈ മെയ് രണ്ടാം തീയതി രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് കാലഘട്ടങ്ങളുടെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? കേരളത്തിൽ എലക്ഷൻ നടന്നിട്ട് ഭരണമാറ്റത്തിൻ്റെ സമയമാണ്. അതായത് എഴുപത് എഴുപത്തിരണ്ട് സീറ്റോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരുന്നു. ബോധപൂർവം വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ചതാണെന്ന് ചർച്ച ചെയ്യപ്പെടുന്നു. വി എസിൻ്റെ ഗവൺമെൻറ് തുടരേണ്ടതാണെന്നുള്ള ചർച്ച നടക്കുന്നു. കോൺഗ്രസിന് നാരോ ഭൂരിപക്ഷമേ കിട്ടിയുള്ളൂ എന്ന് പറയുന്ന വിഷയം ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഇങ്ങനെയൊക്കെ വരുന്ന വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ കാലഘട്ടമാണ് രണ്ടായിരത്തി പതിനൊന്ന് ഈ മെയ് രണ്ട് എന്നൊക്കെ പറയുന്നത്. ആ സമയത്താണ് ഇവൻ പറയുന്നത് ഇടത് ബുദ്ധിജീവികൾ ബിൻലാദന് വേണ്ടി പാട്ടെഴുതുന്ന കാലമാണ് എന്ന് പറഞ്ഞാൽ ഇവൻ ഈ കാലത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യങ്ങളെക്കുറിച്ചും ഇവന് യാതൊരു ബോധ്യവുമില്ലെന്ന് മാത്രമല്ല, ഇവൻ ഇതൊക്കെ കൊണ്ട് മാത്രം ജീവിക്കുന്ന, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഈ റോഡിലൂടെ ചാണകം വേണോ ചാണകം വേണോ എന്ന് വിളിച്ചുകൊണ്ടുകൊണ്ട് അതിനൊരു ഗുണമെങ്കിലും ഉണ്ട് ഈ ചാണകത്തിന്. അതുപോലുമില്ലാതെ ഇവൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ജീവിക്കുന്ന ഒരുത്തനാണ്. അല്ലാതെ ഇവൻ പറയുന്നതിൽ യാതൊരു വാസ്തവവുമില്ല. ഇവൻ വെറുതെ പറയാണ്. ഈ പറയുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലെ മെയ് ആറ് മെയ് ഏഴ് ദിവസങ്ങളിലൊക്കെ പള്ളികളിൽ എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ നമസ്കരിക്കാൻ പോകുന്നവരാ ഞങ്ങൾ. ഇവൻ ഏത് പള്ളിയിലാണ് പോയെന്നാണ് പറയുന്നത്? ഏത് പള്ളിയിലാണെന്ന് പറയാമോ? ഇവനെന്താ പള്ളി പറയാത്തത്? ഇവൻ പള്ളി പറഞ്ഞാൽ ആ പള്ളിയിലെ ആളുകളെല്ലാം കൂടി ഇവനെ പഞ്ഞിക്കിടും, അല്ലെങ്കിൽ അവർ കേസിന് പോവും. ഇവൻ ഒന്നാമതില്ല പണ്ട് സുന്നത്ത് കണ്ടിക്കാൻ ആ കാശ് പിരിച്ചുകൊണ്ട് പോയ കേസുമായിട്ട് പോയി കുറച്ച് കാശ് അവൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് കൊടുക്കുന്ന കാശുണ്ട്. പിന്നെ അവൻ രവിചന്ദ്രൻ പിള്ളയുടെ പാദസേവ കാല് നക്കുന്നതിൽ കിട്ടുന്ന കാശുണ്ട്. അതെല്ലാം അവൻ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അവനൊരു പള്ളിയും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് യവൻ പോയ പള്ളിയുടെ ഒരു ചിത്രം നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് പുറത്തു വിട്ടിട്ടുണ്ട്. ജാമിദ ഇമാമായിട്ട് നിന്ന് നമസ്കരിക്കുന്ന ഒരു പള്ളിയുടെ പുറകിലാണ് ഇവൻ നിന്ന് നമസ്കരിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് അദ്ദേഹം പുറത്തുവിട്ടല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നാസ പുറത്തുവിട്ടതാണെന്നാണ് പറയുന്നത്. കാരണം ഭൂമിയിൽ നിന്ന് ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് വല്ലാത്ത നാറ്റമുണ്ടായപ്പോൾ നാസ ഈ നാറ്റത്തിൻ്റെ കേന്ദ്രം പരിശോധിച്ച് ആ നാറ്റവുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ നിരന്തരം പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പള്ളി അറിയാത്ത, പടച്ചവനെ അറിയാത്ത, പോയതെവിടെയെന്നറിയാത്ത യവനെപ്പോലെയുള്ളവൻ ഇതിൻ്റെ പിന്നിലല്ലാതെ പിന്നെ എവിടെ നിന്ന് നിസ്കരിക്കാനാണ്? ഏതായാലും അതൊരുത്തൻ്റെ തലയിലെഴുത്ത്. ഇസ്ലാമായി ജനിച്ചു, ഇസ്ലാമല്ല. ഹോമിയോ ഡോക്ടറായി പഠിച്ചു, ഹോമിയോ ഡോക്ടറുമല്ല. ഇത് രണ്ടും അല്ലെന്ന് മാത്രമല്ല, ഈ രണ്ട് കാര്യവും അവൻ്റെ ശത്രുക്കളാണ്. അവൻ്റെ ഉമ്മ, അവനെ പ്രസവിച്ച അവൻ്റെ ഉമ്മയും വിഷം കൊടുത്തു കൊല്ലാൻ സാധ്യതയുള്ളതുകൊണ്ട് അവൻ്റെ ശത്രുവാണ്. <laughs> എന്നാൽ അവൻ ഒരുപാട് വിദ്വേഷ ജീവികൾക്ക് മിത്രവുമാണ്, മിടുക്കനുമാണ്.